ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വലിയ മാന്യന്മാരാണ്. ഈ തന്തമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മാന്യന്മാരാ സമൂഹത്തിൽ. രാഷ്ട്രീയ നേതാക്കളുണ്ട്, അതുപോലെ എന്താ പറയേണ്ടത്, പിന്നെ ഈ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഈ വേട്ടപ്പട്ടികളുടെ തന്തയും തള്ളമാറും സമൂഹത്തിലെ വലിയ പുള്ളികളാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇവന്മാർ ഈ മൃഗത്തിനെ വളർത്തുമ്പോഴില്ലേ ഇവർക്ക് തെറ്റിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധാർത്ഥൻ വധക്കേസിൽ CBI അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷകരമായൊരു വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ വാർത്ത വന്നതിൽ പിന്നെ അവിടെയുള്ള ചില ആൾക്കാർക്കൊക്കെ മൂട്ടിൽ തീപിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവിടെയുള്ള പോലീസുകാരൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലതൊക്കെ തേച്ചു മായ്ച്ച് കളയാം, ഇല്ലെങ്കിൽ തങ്ങൾക്കൊക്കെ അനുകൂലമായ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് കരുതുന്ന കോളേജിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചില അവന്മാരുണ്ട്. അവന്മാരെയൊക്കെ വാർത്തകൾ നമ്മളന്ന് കണ്ടതാണ്. അതായത് VC എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത്, എനിക്ക് ഒരു 5 മാസം കൂടിയേ ഉള്ളൂ, എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, ഞാൻ എങ്ങനെയെങ്കിലും പെൻഷനും ശമ്പളമൊക്കെ വാങ്ങിച്ചോട്ടെ എന്നുള്ള തരത്തിൽ. അതായത് ഇവരൊക്കെ വരുന്നത് ഈ ശമ്പളം വാങ്ങിക്കാനും അത് വേണിച്ച് നക്കാനും മാത്രമാണ്. അല്ലാതെ ഇവർക്കൊന്നും അവിടെയുള്ള കുട്ടികളോടോ സമൂഹത്തോടോ യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ല എന്നുള്ളതാണ്. പിന്നെ അവിടെ ഡീൻ എന്ന് പറയുന്നൊരു വ്യക്തി ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ ഇവിടുത്തെ വാച്ച്മാൻ അല്ല എന്ന്. ഈ കോളേജിൽ ഇത്രയും വലിയ ഒരു സംഭവം ഉണ്ടായിട്ടും ഈ ഡീൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇത്രയും പുഞ്ചിരിച്ചുകൊണ്ടിത് പറയണമെങ്കിൽ അദ്ദേഹത്തിന് ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയോട് എത്രമാത്രം ദേഷ്യമുണ്ടെന്ന് ആ ഒരു വാക്കിൽ തന്നെയുണ്ട്. അദ്ദേഹവും ചിലപ്പോൾ ഒരു പിതാവായിരിക്കാം. ഒരാൾക്ക് പോലും ഇതുപോലൊരു ദുർഗതി ഇനി ഉണ്ടാകാൻ പാടില്ല. നമ്മുടെയും നിങ്ങളുടെയും ഒക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്, നാളെ പഠിച്ചു വളരേണ്ടവരാണ്. ഇങ്ങനെയുള്ള ഈ വേട്ടപ്പട്ടികളെ ഇനി ഒരു കാരണവശാലും ഒരു സ്ഥലത്ത് പോലും പഠിപ്പിക്കാനും പാടില്ല. ഇവന്മാർക്ക് അർഹമായ ശിക്ഷ തന്നെ കിട്ടുകയും വേണം. അതിന് CBI വരുന്നത് നല്ലത് തന്നെയാണ്. കാരണം CBI വന്നു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളുടെ പേടി മാറും. ഇപ്പോഴെല്ലാവർക്കും പേടിയാണ്. അതായത് ഈ സിൻഡോ എന്ന് പറയുന്നൊരു വേട്ടപ്പട്ടിയുണ്ട്, അവനെന്തോ കരാട്ടയാണെന്നാണ് പറയുന്നത്. അവനാണ് എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിട്ട്, അതായത് എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ നിന്റെ പല്ല് ഞാൻ അടിച്ചു കൊഴിക്കും എന്നുള്ള തരത്തിൽ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണിവൻ. ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഇവന് പേടിയാണ്. അതായത് ഇവനെ ഒന്നും പറയില്ല മാനേജ്മെൻറ്റ്, ആ ഒരു ധൈര്യമാണ് ഇവന്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇത്രയും അലമ്പ് കളിക്കുന്ന വേട്ടപ്പട്ടിയെ ഈ മാനേജ്മെൻറ്റ് അന്ന് തന്നെ പുറത്താക്കിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തം ആ ഒരു കോളേജിൽ വരുമായിരുന്നില്ല. ഇത്രയും നല്ല പേര് കേട്ട ഒരു വെറ്റിനറി കോളേജാണ്. എന്നിട്ടും ആ ഒരു കോളേജിന് ഇങ്ങനെയൊരു ദുർഗതി വന്നിട്ട് എത്രയെത്ര മഹാന്മാർ അവിടെ വളരെ നല്ല രീതിയിൽ പഠിച്ചു പോയതാണ്.
ഇവിടെ ഇങ്ങനെയുള്ള കുറച്ച് മൃഗങ്ങൾ കാരണം, അതായത് ഇവന്മാർ എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ ഇവന്മാരുടെ തന്തമാരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ വേട്ടപ്പട്ടികളെ നിങ്ങൾ വളർത്തിയത്? നിങ്ങൾ ജനങ്ങൾക്ക് ശല്യമാക്കാനാണോ വളർത്തിയത്? ഇവന്മാർക്ക് നിങ്ങൾ ചോറ് തന്നെയാണോ കൊടുക്കുന്നത്? ഈ സിൻജോ എന്ന് പറയുന്നവനും ശ്രീഹരി എന്ന് പറയുന്നവനും അതുപോലെ ആകാശും ആഷ്മിയും അമലും അരുണും ഇവർക്കൊക്കെ നിങ്ങൾ ശരിക്കും ചോറ് തന്നെയാണോ കൊടുക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ പച്ച ഇറച്ചിയാണോ ഇവന്മാർക്ക് കൊടുക്കുന്നത് എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. ഇവന്മാർ സാധാരണ മനുഷ്യരല്ല. ഇവന്മാർക്ക് സാധാരണ മനുഷ്യരാണെങ്കിൽ ഒരു കൂട്ടുകാരനെ തല്ലുമ്പോൾ ഒരു ചെറിയൊരു എന്താ പറയണ്ട ഒരു മയത്തിലൊക്കെ ഇവന്മാർ കൈവെക്കുള്ളൂ. നമ്മളെല്ലാ കോളേജിലൊക്കെ റാഗിങ് ഉണ്ടാകാറുണ്ട്, അത്യാവശ്യ രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാകാറുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു മനുഷ്യനെ പരസ്യ വിചാരണ ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഇവന്മാർക്ക് എവിടുന്നോ പരിശീലനം ലഭിച്ചതുപോലെ, അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ രീതി എന്നുള്ള തരത്തിൽ ഇവന്മാർ എല്ലാവരും കൂടിയിട്ട് ബെൽറ്റ്, പിന്നെ അതുപോലെ ചാർജറ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു മനുഷ്യനെ അത്രയും ഭയങ്കരമായിട്ട് മൃഗീയമായിട്ട് പരസ്യ വിചാരണ ചെയ്യുകയാണ് ചെയ്തത്. ആ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ ഒരു 22 വയസ്സുകാരന് എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഇനി ജീവിതത്തിൽ ഉറങ്ങാൻ കഴിയുമോ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഓരോ ദിവസവും ആ ഒരു സ്ത്രീ കണ്ണടക്കുമ്പോൾ അവരുടെ മകൻ്റെ മുഖമല്ലേ ഓർമ്മ വരിക? ആലോചിക്കണം നിങ്ങൾ. അപ്പോൾ ഈ വേട്ടപ്പട്ടികളുടെ അച്ഛനെയും അമ്മയെയും ഞാൻ സ്മരിക്കുകയാണ്. ഈ വേട്ടപ്പട്ടികളുടെ അച്ഛനെയും തന്തയെയും തള്ളയെയും സമൂഹ മധ്യത്തിൽ എല്ലാവർക്കും ഒന്ന് കാണണം. കാരണം എന്താണെന്നല്ല, ഇങ്ങനെയുള്ള ഈ തറകളെ വളർത്തിയതിന് ഇവന്മാരുടെ വീട്ടിൽ പോലും കയറ്റരുത്, അയൽവാസികൾ പോലും ഇവന്മാർ അടുപ്പിക്കരുത്, നാട്ടിൽ ഇവന്മാർ എന്താ പറയേണ്ടത്, നാട്ടിലിറങ്ങാൻ പറ്റരുത് ഇവന്മാർ. അത്രത്തോളം നികൃഷ്ടജീവികളാണ് ഇവന്മാർ. ഏതായാലും ഇപ്പോഴ് ഈ CBI വരുന്നു എന്ന് കേട്ടപ്പോഴും മൂട്ടിൽ തീ പിടിച്ചിട്ടുണ്ട്. ഈ തന്തമാർ പരസ്പരം പ്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. അതായത് നിൻ്റെ മകൻ്റെ കൂടെ കൂടിയിട്ടാണ് എൻ്റെ മകനും ഇങ്ങനെ ആയത് എന്ന് ഒരു തന്ത, മറ്റൊരു തന്ത നിൻ്റെ മകൻ്റെ കൂടെ കൂടിയിട്ടാണ് എൻ്റെ മകനും ഇങ്ങനെയായത് മറ്റൊരു തന്ത. കാരണം ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വലിയ മാന്യന്മാരാണ്. ഈ തന്തമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മാന്യന്മാരാണ് സമൂഹത്തിൽ. രാഷ്ട്രീയ നേതാക്കളുണ്ട്, അതുപോലെ എന്താ പറയേണ്ടത്, പിന്നെ ഈ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഈ വേട്ടപ്പട്ടികളുടെ തന്തിയും തള്ളമാറും സമൂഹത്തിലെ വലിയ പുള്ളികളാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇവന്മാർ ഈ മൃഗത്തിനെ വളർത്തുമ്പോഴില്ലേ ഇവർക്ക് തെറ്റിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം വൃത്തികെട്ട ജന്തുക്കൾ.
ഏതായാലും ഈ പിന്നെ CBI വന്നു കഴിഞ്ഞാൽ രക്ഷയുണ്ടാവില്ല. കാരണം ഈ മറ്റേ ഇവന്മാരില്ലേ, ഈ കോളേജിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട രണ്ടുപേരില്ലേ, ഇവർക്ക് ശമ്പളവും പെൻഷനും ഒന്നും കിട്ടരുത്. ഇവന്മാർ വീട്ടിലിരിക്കണേ ഇനി, അതാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ടീമുകൾക്കൊക്കെ വീട്ടിലാണ് സ്ഥാനം. നല്ല കുട്ടികളില്ലേ, അവരെ ഏൽപ്പിച്ചു വിട്. ഈ പിന്നെ എന്താ പറയുക, സിൻഡോ ജോൺസൺ തന്നെ ഇവൻ ആരാണ്? ഇവൻ ആരാ? എനിക്ക് തോന്നുന്നത് ഇവൻ്റെ തന്ത മറ്റേ ഈ പിന്നെ പണ്ടത്തെ മമ്മൂട്ടിൻ്റെ ജോണി വാക്കർ സിനിമയില്ലേ, ആ സിനിമ കണ്ടിട്ട് വന്നിട്ടുണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതാ ഇവനിത്ര ഈ കുത്തിക്കഴപ്പ്. ഇവൻ്റെ കഴപ്പ് മാറ്റാൻ നല്ല എന്താ പറയണ്ട നല്ല സാധനമുണ്ട്, കാന്താരി മുളകില്ലേ, അത് മതിയായിരുന്നേ. ഇവൻ ജീവിതം പിടിച്ച് കെട്ടിയിട്ടിരി. അങ്ങനത്തെ അത്രയും ഭയങ്കര വൃത്തികെട്ട ജന്മങ്ങൾ ഇവർ കോശാന പാടുന്ന കുറച്ച് ഉദ്യോഗസ്ഥരും ആ കോളേജിലുള്ള ചിരിയും കളിയും നടത്തിയിട്ട് എന്നിട്ട് ഉളുപ്പില്ലാതെ വർഗം പറയുക ഞാനിവിടുത്തെ വാച്ച്മാൻ അല്ല എന്ന്. അവൻ എന്തിനാ പിന്നെ ശമ്പളം മേടിച്ച് നക്കുന്ന്? അവന് ഈ പദവിയിൽ കഴിയില്ലെങ്കിൽ അവനെന്ത് ചെയ്യണം? ഇറങ്ങി പോയേക്കണം, അതാ വേണ്ടത്. അല്ലാതെ അവൻ ഒരിക്കലും ഈ പദവിയിൽ തുടരാൻ അർഹനല്ല. അങ്ങനെയുള്ള വൃത്തികെട്ട ജന്മങ്ങളും അവർക്ക് കുറേ കൊടപിടിക്കുന്ന കുറേ ടീമുകളും. എന്തൊക്കെയായാലും CBI വരുമ്പോൾ ഇവന്മാരെയൊക്കെ മുട്ടിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കുറേ ആൾക്കാർ ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ പരസ്പരം അടി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രതികളുടെ തന്തമാർ തമ്മിൽ പരസ്പരം അടി തുടങ്ങി. ഈ സിൻഡോ എന്ന് പറയുന്നവൻ അവൻ്റെ കൂടെ കൂടിയ എല്ലാവരും നശിച്ചിട്ടുണ്ട്. അവനൊറ്റൊരുത്തൻ ഇവന്മാരെയൊക്കെ ഗ്യാങ് ലീഡറാണവൻ. അവനെ പേടിച്ചിട്ടാണ് അവിടെ ഹോസ്റ്റലിൽ പോലും കുട്ടികൾ കഴിയുന്നത് എന്നാണ് പറയുന്നത്. അവൻ കരാട്ട ബ്ലാക്ക് ബെൽറ്റാന്നാണ് പറയുന്നത്. എല്ലാവരും ഇടിക്കും പോലും. അവൻ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നിമിഷം ഇടിക്കും പോലും. അവൻ ഇടിയനാ പോലും, ഇടിയൻ. അവൻ്റെ ഇടി ഇങ്ങ് വെളിയിലിറങ്ങിയിട്ട് നോക്കണേ. ആ പൂക്കോട്ടൂർ ആ ഭാഗത്തില്ലേ നല്ല ചെറുപ്പക്കാരില്ല, അതാണ് അവനെ ആ ഏരിയയിൽ നല്ല ചെറുപ്പക്കാരില്ല ഉണ്ടെങ്കിലല്ലേ അവൻ വെളിയിലിറങ്ങുമ്പോഴേക്ക് അവൻ്റെ ഇടിയ ഇടിയ വാടാ ഇടിക്കാന്ന് പറഞ്ഞിട്ട് വരായിരുന്നു. അങ്ങനെ അത്രത്തോളം ഭയങ്കരമായ ഒരു സംഭവമാണ് അവിടെ നടന്നത്. ഏതായാലും ആ ഒരു ചെറുപ്പക്കാരന് നീതി കിട്ടണം. ഇവന്മാരെല്ലാം കൽ തുറുങ്കിലടക്കണം. ഇവന്മാരൊന്നും ജീവിതത്തിൽ ഇനി പുറത്തു വരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ഒരു രാഷ്ട്രീയവും പാടില്ല. ഇവന്മാർ മനുഷ്യരല്ല, ഇവന്മാർ മനുഷ്യരല്ല. മനുഷ്യന്മാർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇല്ലെങ്കിൽ ഇവന്മാർക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതാണ് നമുക്കാർക്കും അറിയാത്ത എന്തോ ഒരു പ്രത്യേകത ആ പൂക്കോട്ടൂർ ആ ഏരിയയിൽ നടന്നിട്ടുണ്ട്. ഇവന്മാർ മനുഷ്യരല്ല. ഇതിനു മുന്നേ ഇവന്മാർ ചെയ്തിട്ടുണ്ടാകും. ജയപ്രകാശ് പറയുന്നത് ശരിയാണ്. ഇതിനു മുന്നേയും കോളേജിൽ നടന്ന കലാപങ്ങൾ അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.